എൻ്റെ പേര് സിനുമോൾ തോമസ്. ഞാൻ നെല്ലിക്കട്ട വാർഡിൽ KS തോമസിൻ്റെ മകളാണ്. ഞാനിവിടെ നിൽക്കുന്നത് വളരെയേറെ വളരെയേറെ സ്നേഹത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയാൻ വേണ്ടി, അതിലേറെ വളരെ സങ്കടത്തോടെയും സന്തോഷത്തോടെയുമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഏകദേശം ഒരു 4 വർഷക്കാലമായിട്ട് ഞാൻ കുവൈറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ എനിക്ക് പെട്ടെന്നൊരു പനി വരികയും അതെൻ്റെ ബ്രെയിനിൽ എഫക്റ്റായിട്ട് എനിക്ക് ഫിറ്റ്സ് വരികയും ഞാൻ കോമ സ്റ്റേജിലേക്ക് പോവുകയായിരുന്നു. ഏകദേശം ഒരു 18 ദിവസത്തോളം ഞാൻ വെന്റിലേറ്ററിൽ കോമ സ്റ്റേജിലായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടർമാരൊക്കെ 1% ഇനിയുള്ളൂ, ബാക്കി ദൈവത്തിൻ്റെ കയ്യിലെന്ന് പറഞ്ഞിട്ട് അവർ എന്നെ ഉപേക്ഷിച്ചു. ഏകദേശം ഒരു 18 ദിവസത്തിന് ശേഷം ദൈവകരങ്ങൾ എന്നെ സ്പർശിക്കുകയും എനിക്കങ്ങനെ തോന്നി, ഉള്ളിൽ എനിക്കങ്ങനെ തോന്നിയിരുന്നു. എന്നെ സ്പർശിക്കുകയും ഞാൻ പെട്ടെന്ന് എനിക്ക് ബോധം വരികയും ഞാൻ കണ്ണു തുറക്കുകയുമായിരുന്നു. ഡോക്ടേഴ്സ് ഉപേക്ഷിച്ചതാണ്, ഒരു 1% ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. ഒരു മാസത്തോളം ഞാൻ ഹോസ്പിറ്റലായിരുന്നു. ഡിസ്ചാർജായി പുറത്തേക്ക് വന്നപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരുടെ ഒരു വലിയ ലിസ്റ്റാണ് ഞാൻ കണ്ടത്. പല സ്ഥലത്തുനിന്നും, അതായത് ഞാൻ അറിയാത്തവരും അറിയുന്നവരും ഒരുപാട് പേരെനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിലേറെ എൻ്റെ ഇടവകയായ ഈ നിങ്ങൾ ഓരോരുത്തരും എനിക്ക് വേണ്ടി വളരെയേറെ പ്രാർത്ഥിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ വികാരിയച്ഛൻ കുർബാന മധ്യേ എന്നെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയാണ് ഞാനിവിടെ ഇങ്ങനെ നിൽക്കാൻ കാരണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നതും. പ്രത്യേകിച്ച് നിങ്ങളോടെല്ലാവരോടും സ്നേഹത്തോടെ നന്ദി പറയുകയാണ്.